ഇതിന് ആൻസർ പറയേണ്ടി വരും മിസ്റ്റർ പി സി ജോർജ്. ഛത്തീസ്ഗഡിലെ സംഭവത്തിൽ പി സി ജോർജിന്റെ അഭിപ്രായം ഒന്നറിഞ്ഞാൽ കൊള്ളാം. പി സി ജോർജിനെ പല ആവർത്തി ഞങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ പി സിയെ കിട്ടുന്നില്ല. ആലോചിച്ച് നോക്കൂ, ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം എന്നാരോപിച്ച് പേരൻസിന്റെ കൺസെന്റ് തന്നെയുണ്ട്, അവരെ കൂടെ ഇങ്ങനെ കൂട്ടി യാത്ര ചെയ്യുമ്പോൾ ആ കന്യാസ്ത്രീമാരുടെ കയ്യിൽ, എന്നിട്ട് അവരെ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു നിർത്തിയിട്ട് മണിക്കൂറുകളാകുന്ന ഒരു ദുരവസ്ഥ. ബജ്രംഗ് ദൾ പ്രവർത്തകർ വലിയ രീതിയിൽ ശ്രീറാം വിളികളുമായി വന്ന് വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണയുണ്ടാക്കിയാണ് ഈ അപകടം, ഈ അബദ്ധം കാണിച്ചതെന്നൊരു വൈദികൻ ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് പറയുമ്പോ ബി ജെ പിയുടെ നാവായി ശബ്ദമായി ഇങ്ങനെ വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കി കേരളത്തിൽ തുടരുന്ന പി സിയും മകനുമൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം, നിങ്ങൾ ക്രൈസ്തവരോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്. എന്നും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്, B J P Sangh Parivar R S S കൂട്ടങ്ങളുടെ കടന്നാക്രമണം വെറും മുസ്ലിം വിരോധം കൊണ്ട് മാത്രമല്ല, മുസ്ലിങ്ങളെ മാത്രമല്ല അവർ ലക്ഷ്യം വെക്കുന്നതെന്ന് ഏത് പച്ചരിച്ചോറുണ്ണുന്നവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. നോക്കൂ, ഉത്തരേന്ത്യയിൽ ക്രൈസ്തവരെ വേട്ടയാടുന്നത് ഒറ്റപ്പെട്ട ആക്രമണങ്ങളിൽ നിന്നും മാറി വലിയ രീതിയിലുള്ള ആക്രമണങ്ങളിലേക്ക് ബി ജെ പി ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാനങ്ങളും അല്ലാത്തതുമൊക്കെ കടന്നു ചെല്ലുമ്പോ ബി ജെ പിയുടെ ആ ഒളിച്ചു വെച്ച നയം തന്നെയാണ് പുറത്തു വരുന്നത്. ഇങ്ങ് തെക്കേ ഇന്ത്യയിൽ കേരളത്തിൽ പൂഞ്ഞാറിൽ ഇങ്ങനെ ഇരുന്ന് പഴയ പൂഞ്ഞാർ ആശാൻ വിളിച്ചു പറയുന്നുണ്ടല്ലോ, മുസ്ലിം വിരോധത്തിന്റെ ഏറ്റവും വലിയ ഉച്ചസ്ഥായിയിലേക്ക് ഇങ്ങനെ ഞാൻ ബി ജെ പിക്കാരനാണ്, ഞാൻ ബി ജെ പിക്കാരനാണ്, ഞാൻ കറ തീർന്ന ബി ജെ പി പാരമ്പര്യമുള്ളവനാണ് എന്ന് വരുത്തി തീർക്കാൻ മിസ്റ്റർ ജോർജ് ഇങ്ങനെ വിളിച്ച് പലതും പുലമ്പുമ്പോ മറുപടി പറയേണ്ടി വരും. ഈ ക്രൈസ്തവരെ, ഈ കന്യാസ്ത്രീമാരെ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പിടികൂടി വെച്ചിട്ട് അതിനെതിരെ അല്ലെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്, വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ താൽക്കാലിക മൗനം പാലിക്കുന്നത് കൊണ്ടോ ജോർജ് നിങ്ങൾ ഈ വിഷയത്തിൽ നിന്നും മാറി നിൽക്കാൻ നിങ്ങൾക്കാവില്ല. ഒരാവശ്യമില്ലാതെ ഇന്ന് നേരം വെളുത്തപ്പോ ഞാനൊരു വർഗീയത പറഞ്ഞില്ലെന്നോ, ഞാനൊരു വർഗീയ പ്രസ്താവന ഈ നാടിന്റെ മതേതര മണ്ണിൽ ഇങ്ങനെ പുലമ്പിയിട്ടിട്ടില്ലെന്നോ എന്ന് കരുതി ഓരോ ദിവസവും വന്ന് വായിക്കൊള്ളാത്ത വർത്തമാനം ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന ജോർജ് ഈ വിഷയത്തിൽ നിശബ്ദത പാലിക്കുന്നതിൻ്റെ ആ ഒരു ചേതോവികാരം മനസ്സിലാക്കാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ണുന്നവർക്കെല്ലാം മനസ്സിലാകും.
വളരെ വളരെ കൃത്യമായ രീതിയിൽ മാതാപിതാക്കളുടെ സമ്മതപത്രത്തോ പത്രത്തോടെ വലിയ രീതിയിൽ ഒരു ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ നടന്നു പോയ, തീവണ്ടിയിൽ യാത്ര ചെയ്തു പോയ ആ കുട്ടികളെയെല്ലാം വലിയ രീതിയിൽ ആക്രോശങ്ങൾക്കും വലിയ രീതിയിലുള്ള ജയ് ശ്രീറാം വിളികൾക്ക് ശ്രീരാം വിളികൾക്കുമൊക്കെ അകമ്പടിയോടെയാണ് ആ പ്രവർത്തകർ, ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇത് ചെയ്തതെന്നുകൂടി നമ്മൾ ഓർത്തു വായിക്കണം.